ഇതിട് കുമ്പിട് കുമ്പിട്. അങ്ങനെ ഇനി ഇത് മണ്ണ് തട്ടിക്കാം.
അതാ തട്ടിയോണ്ട് എന്താ കാര്യം? ഒരു തട്ടട്ടി അഞ്ഞു അടിച്ചൂടെ? ഒത്തൂല, പോകൂല. അനക്കറിയില്ലല്ലോ, അതാണ് പൂളവണ്ടി, പൂളക്കൊമ്പിന്റെ വണ്ടി.
ആ പൂളക്കൊമ്പ്.
ഹായ് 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 ചേങ്ങന്മാരെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മളെവിടെ ആയിരുന്നു? പാടത്തായിരുന്നു പണി. ഇന്നും നമ്മളുള്ളത് പാടത്താണ്. പാടമല്ലത് പറമ്പാണ്. പാടം ഇതാണ്, ഇത് കരയാണ്. എന്തായാലും ഇന്നലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തറയാണത്. ഇന്നത്തെ നമ്മളുടെ പരിപാടി എന്താ വെച്ചാൽ, ഇന്ന് അമ്മേനെ ചിന്നുവിനെ ആര്യനെ ഞാൻ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അപ്പോഴേക്ക് ഞാനിവിടെ ഒന്ന് എന്താ പറയുക, ഈ ഒരു ഏരിയയും കൂടി ക്ലിയർ ആക്കണം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അവരോട് വരാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വിത്ത് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം ഇത് ഈ തറയൊക്കെ ഇന്നലെ ഉണ്ടാക്കിയതാണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഈ ഒരു തറ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ട് വിത്ത് പാകുക എന്നുള്ളതാണ്. വിത്ത് പാകാനായിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 6, 6:45 ആ ഒരു റേഞ്ചൊക്കെയാണ്. അധികം ആരും എണീറ്റിട്ടൊന്നുമില്ല. കാക്കകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ സൂര്യനെ കുതിച്ചിങ്ങനെ വരുന്നത് ആ റേഞ്ച് സമയമാണ്. അപ്പോൾ ഞാൻ എൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഞാനിത് ഫുള്ളായിട്ട് ഈ പുല്ലൊന്ന് ചെത്തിക്കോരി എടുക്കട്ടെ കേട്ടോ. ഇത്രയും ഏരിയ അതൊന്ന് ക്ലിയർ ആക്കി എടുക്കണം. എന്താ പറയുക, അതുപോലെ തറയാക്കുന്നില്ല, തറയാക്കണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. തൽക്കാലം ഞാൻ പുല്ല് എത്തിക്കോരിയിട്ട് അവരെ വിളിക്കുക. അത് പുല്ല് എത്തിക്കോരാൻ തന്നെ 1-1.5 മണിക്കൂർ എടുക്കും. ഇന്ന് ഇന്നലത്തെക്കാട്ടിലും ഉഷാറായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. നമ്മളൊന്ന് എക്സ്പീരിയൻസ് ആയി. ഇപ്പം ഇത്ര ഏരിയ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതും കൂടി ആയിട്ട് റെഡിയാക്കിയാൽ ഈ ഏരിയ ഓക്കെ ആയി. പിന്നെ അടുത്തത് അവിടെയാണ്, പാമ്പുണ്ട് അവിടെ. അങ്ങനെയെങ്കിൽ ഈ സ്ഥലവും റെഡിയായി, ഈ സ്ഥലവും റെഡിയായി. ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ചീര നടാനുള്ള സ്ഥലമാണ്. ഞാൻ അവിടെയൊക്കെ എഴുതിയിരുന്നു. പക്ഷെ ചീര ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കാടുകളുടെ അടുത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇലയിലേക്ക് വേഗം കേട് വരാൻ സാധ്യതയുണ്ട്. അല്ലാന്നാണെങ്കിൽ പിന്നെ അങ്ങോട്ടേക്കൊക്കെ മാറണം. ഇപ്പോൾ ഈ കാണുന്ന ഈ കള്ളി ഉണ്ടല്ലോ, ഇത് അതിലേക്ക് കാണണം. അതാവുമ്പോൾ പണി കുറേ എടുക്കാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ കള്ളിയിൽ ഈ തെങ്ങിൻ്റെ ഇപ്പുറത്തായിട്ട് ഒരു വരമ്പിട്ടിട്ട് അവിടെ ചെയ്യാം. അപ്പോൾ ഞാൻ പയർ നടാൻ വേണ്ടിയിട്ട് അവരെ വിളിച്ചിട്ട് അവരിപ്പോഴും വന്നിട്ടില്ല. അവരെ വിളിക്കാന്ന് പറഞ്ഞാൽ ഞാൻ അവരോട് പറഞ്ഞിട്ടാണല്ലോ പോകുന്നത്. എൻ്റെ പണി നേരത്തെ കഴിഞ്ഞാൽ ഞാൻ ഇതിലിങ്ങനെ വെറുതെ നടക്കുമ്പോഴാണ് ഇവിടെ അജ്ഞാതമായ വിധത്തിൽ ഒരു ചെരുപ്പും ഒരു ഫോണും.
ഇതാരതാടെ സ്വിച്ച് ഓഫാണോ? അജ്ഞാതൻ്റെ ഫോണാകെ സ്റ്റിക്കർ ഒട്ടിച്ചേക്കുവാണ്. എന്തായാലും ചെരുപ്പ് കണ്ടിട്ട് കയറി തോന്നാനില്ല. എനിക്കറിയില്ല, ഞാൻ ഇപ്പം നാട്ടിലങ്ങനെ വല്ലാതെ നിൽക്കാത്തതുകൊണ്ട് ഇത് ഓണാവണമില്ല. ആ ഓണായി. അജ്ഞാതൻ ഇതൊക്കെ വിളിക്കാവോ? പരാട്ടെ പ്രൈഡിൻ്റെ ചെരുപ്പിൻ്റെ അടുത്തുണ്ടായിരുന്നു ആദ്യം. ആരുതാവാം, ഇന്നലെ രാത്രി ഇവിടെ കിടന്നാവോ? എന്തായാലും അജ്ഞാതൻ്റെ ഫോൺ ഓണാകുന്നുണ്ട്. അജ്ഞാതൻ്റെ ഫോണിൽ എൻ്റെ നമ്പർ ഉണ്ടോ നോക്കാം. നമ്മളറിയണ അജ്ഞാതനാണോ എന്ന് നമുക്ക് നോക്കി നോക്കാം. ഇവിടെ വെച്ച് പോയിണെങ്കിൽ അപ്പം പിന്നെ ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ശരാ, ഫുഡ് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ അവിടെ? ഫുഡ് വേസ്റ്റ് അല്ലാതെ തുറന്നു. എൻ്റെ നമ്പറൊന്ന് അടിച്ചോട്ടെ. ഇല്ല, അജ്ഞാതൻ്റെ എൻ്റെ നമ്പറില്ല. എല്ലാം അടിക്കുന്നുണ്ട്. ഞാൻ വീട്ടുകാർക്ക് വിളിച്ചിട്ട് ഏതിലൊക്കെ ഒരു ഫോൺ കിട്ടിയാൽ വിളിക്കാന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോണായി. വീട്ടുകാർക്ക് വിളിച്ചിട്ട് പറയാം എൻ്റെ കഴിഞ്ഞിരിക്കണ്. എടുക്കൂല, എൻ്റെ ഫോണായതുകൊണ്ട് അവൾ എടുക്കൂല. അപ്പോൾ ഓളെ ഫോണൊക്കെ വിളിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അജ്ഞാതനെ കിട്ടി. അജ്ഞാതൻ വേറെ ആരുമല്ല, നമ്മളുടെ ഫ്രണ്ട് തന്നെയാണ്. ചിലപ്പോൾ മിസ്സായതാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ എന്താ പറ്റി അറിയില്ല. എന്തായാലും നോക്കാം നമുക്ക്. അപ്പം ഞാൻ ഉറപ്പിച്ചു, ഇതിലാണ് എൻ്റെ ചീരയും വെണ്ടയ്ക്കൊക്കെ നടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനത്തെ കുറച്ച് കൊമ്പ് വെട്ടിയിട്ടിട്ടുണ്ട്. ഇതെന്താ വെച്ചാൽ ഇത് നമുക്ക് പയറിന് കോട്ടലിട്ടാൻ വേണ്ടിയിട്ട് പറ്റും, നല്ല കൊമ്പുകളാണ്. അപ്പോൾ ഇതിപ്പോൾ തന്നെ നല്ല കടഞ്ഞ് ഷേപ്പാക്കിയിട്ട് നമ്മളെ പയറ് നടുന്നതിൻ്റെ അടുത്തേക്ക് ആക്കിയിട്ടാൽ നമുക്ക്. അല്ലെങ്കിൽ പിന്നെ അതായിക്കഴിഞ്ഞാൽ കോട്ടൽ എന്തായാലും തിരഞ്ഞെടുക്കണം. അപ്പോഴേക്കും എന്തായാലും ഇത് നല്ല കോട്ടലാണ്. എങ്ങനെയൊക്കെ മതി. നമുക്ക് സാധാരണ ഇത് കൃഷിയായിട്ട് ചെയ്യുന്ന ആളുകൾ ഇത്തരം കമ്പൊന്നും എടുക്കൂല. ഓലെടുക്കുക നമ്മൾ ഈ ഒരു ഹൈറ്റ്, ആ അത് മതി. ഓലെടുക്കുക മറ്റേ കപ്പൻ്റെ കൊമ്പുണ്ടല്ലോ അതെടുക്കും. ആ അതിൽ തന്നെ പോരട്ടെ പോരട്ടെ, അതിൽ പോരെ അതിൽ പോരെ, എയിലും പോരാ. മുതലാളിമാർ വന്നിക്കണ്, മുതലാളിമാർ വന്നിക്കണ്. നമ്മളിവിടെ പണിക്കാരവിടെ മുതലാളി തരിക്കാ. എന്ത് ചായേ?
ചായ കുടിച്ചപ്പോൾ
ഞാൻ അങ്ങനെ ഉണ്ടാക്കി. എന്താ നിങ്ങളെ ഒരു അഭിപ്രായം? ഇതിവിടെ രണ്ട് തറ ഉണ്ടേനി, അയക്കാൻ കോരിട്ടാണ്
അതൊന്ന് തട്ടി നേരത്തിയാണ്.
മേലെ. ആ അതോ ഇതെന്താ കാട്ടണ്ടേ?
ഇപ്പൊന്നും ഈ വിത്തിന് ഇതൊന്നും പോരാ സ്ഥലം.
അതിനൊന്നും ആ വിത്തിനുള്ള സ്ഥലമൊന്നും ഉണ്ടാക്കണില്ല. വിത്ത് കുറച്ച് തോനെ വാങ്ങിയതന്നെ ഉള്ളൂ. അടുത്ത പ്രാവശ്യം 1 2 3 4 5 നട്ടൂടെ?
അഞ്ചെണ്ണം പറഞ്ഞിക്കണ.
കുറച്ച് അടുത്തടുത്തായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അമ്മൻ്റെ വക മോഡിഫിക്കേഷൻ ഉണ്ട്. മോഡിഫിക്കേഷൻ എന്താ വെച്ചാൽ നമ്മൾ അങ്ങനെ ചെയ്ത് പരിചയമില്ലല്ലോ, ഇവർക്കൊക്കെ അല്ലേ പരിചയം. കുന്ന് വേണ്ടല്ലേ, പരത്തിടല്ലേ. പെരനാട്ടെ തന്നെ ഇനി അത് കേട്ടോ. ഞാനാണ് അമ്മക്ക് കൊത്തി കളച്ച് കയറ്റിയിട്ട്.
കാണുന്നുണ്ട്.
ചായയൊക്കെ കൊണ്ടുവന്നിക്കണേ, എല്ലാവരും കിട്ടുന്നുണ്ടോ?
രണ്ടാളും കിട്ടുന്നുണ്ട്.
അത് നേര്. നിന്റെ പൂതിന്നത് തറ കൊത്തിയതൊന്നും.
തറ കൊത്തിയതൊന്നല്ല, തറാര് കൊത്തി അല്ല, മണ്ണ് കയറ്റിട്ടല്ലേ.
ആ, എന്താ ഉറപ്പ്.
അള്ള കരുതി ഇത്ര പെട്ടെന്ന് ഇതൊക്കെ കിട്ടി.
ആ കൊള്ളാം.
അതന്നെ.
അതിന്റെ അടിയിലെന്തോ ഉണ്ടായിനെ.
അതിനെ അതാണ് അതിൻ്റെ അടിയിൽ എന്തോ ഉണ്ടായിനെ, അതുകൊണ്ടാണ് അച്ഛൻ അങ്ങനെ കാട്ടാഞ്ഞല്ലേ.
അച്ഛമ്മ, അതിലിഞ്ഞുണ്ട് പുല്ല്.
ഇതൊക്കെ ഇനി നമുക്ക് പറിച്ചെടുക്കാം.
ഇത് നട്ടതാണ്, ഇത് അത്ര നല്ലല്ലേ, ഇത് നട്ടതാണ്.
ഇട്ടതാണ്, ഞാനിട്ടതാണ് വിചാരിച്ചിരിക്കണേ.
ഫോൺ ചോദിച്ചല്ലോ.
അതവിടെ ഉണ്ടായൊരു തറയാണ്.
നല്ല വീതി ഉണ്ടായിക്കാരം. ഇതിപ്പോ വീതി വരും.
അത് ഇതിലൊരു വിത്ത്, ഇതില് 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 ഇതില്
ഈ രണ്ടെണ്ണയ്ക്ക്,
അതിലെത്തനുണ്ട്.
ഈ രണ്ടെണ്ണയ്ക്ക് രണ്ടെണ്ണം മതി.
ഈ രണ്ടെണ്ണം മൂന്നെണ്ണം
ഇത് നല്ല വിത്താണ്.
നല്ല വിത്തല്ലേ.
അച്ഛ, ഇതിലെ വിത്താലിടുക.
ആ അതിൽ വിത്തളിടണം. അതിനാണ് നിങ്ങളെ വിളിച്ചതേ, ഉദ്ഘാടനം കഴിച്ചാനേ. ഓക്കെ, ഉദ്ഘാടനം.
ഇട്. ആര്യാ ഇതിട്ടോ?
ആര്യ ഇടണേ?
ആര്യ ഇട്ടത്.
ആര്യാണ് പോലെ ആദ്യത്തെ.
അതന്നെ ആക്കി.
കൊണ്ടുവാ കൊണ്ടുവാ, ഇട്. ഇതില് രണ്ടെണ്ണം ഇട്, രണ്ടെണ്ണം ഇട്, ഒന്നും കൂടി ഇല്ലേ? ആ ഇനി മണ്ണ് മാടണ്ടേ?
മണ്ണ് മാട്.
മണ്ണിങ്ങനെ ഇട്.
അങ്ങനെയല്ല വിത്തിടുക ആര്യമോളെ.
എങ്ങനെ വിത്തിട പറഞ്ഞു കൊടുത്താണ്.
അങ്ങനെയല്ല.
അതിലിട്ടിക്കണ രണ്ടെണ്ണം ഞോൾ ഇടണ്ട അതിൽ.
എന്നാ ഇതിലിട്, ഇതിലിട്, കുമ്പിട് കുമ്പിട്. അങ്ങനെ ഇനി ഇത് മണ്ണ് തട്ടിക്കാം, മണ്ണേക്ക് തട്ടിക്കാം.
അങ്ങനെ ആ മതി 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 മതി, അമർത്തൊന്നും വേണ്ട.
ഇങ്ങനെ തട്ടിയാ മതി കേട്ടോ, കുറച്ച് തട്ടിയാ മതി. ഞാൻ അമർത്തണ്ട. എന്നാ
ഇജു കേട്ടോ
ഇതിലിട് ഇതിലിട് ഇതിലിട്. കുമ്പിട്ട് കണ്ടിട്ട് കണ്ടിട്ട്,
പൊട്ടി കേട്ടോ, മനസ്സിലായില്ലേ?
അല്ലാതെ പിന്നെ നിന്നും കണ്ടിട്ടുള്ളേ.
ഓളെ ഹൈറ്റ് അതാ പാകാണ്.
ആ എന്നാ ഇതിക്കിട്, ഇങ്ങനെ ഇങ്ങനെ താഴെ.
വേഗം വേഗം ഇങ്ങോട്ട് ഇങ്ങോട്ട് പോര്. ഹായ്, ഒരു വിത്ത് അവിടെ ഒരു വിത്ത് ഇവിടെ ആയിട്ട് അങ്ങനെ തന്നെ പൊടിച്ചു ഇത്രയുള്ളൂ.
അങ്ങനെ ഇടണം. ഒരു വിത്താക്കി പഠിച്ചോളെ.
ഇത് ഇന്നലെ ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന വിത്താണ്. ഇതാണ് നമ്മൾ നട്ടിട്ടുള്ളത്.
അയ്യോ അയ്യോ, ഞാൻ കല്ല്
ഹൈബ്രിഡ് സാധനം കൊള്ളാം, നല്ല വിത്ത് തന്നെ ആയിരിക്കും. പക്ഷെ ഇത് ഏതാ ഇനമെന്നറിയില്ല. റോക്കറ്റോ അങ്ങനെ കുറേ ഒരുപാട് പേരുകളുണ്ട്. അപ്പം അധികം ആളുകളും വെക്കുന്നത് റോക്കറ്റാണ്.
മാറി പാത്തു പാത്തുമ്മ
പിന്നെ ഇത് വെണ്ടയ്ക്കേൻ്റെ കുരു, വെണ്ടയ്ക്കേൻ്റെ കുരുവാണത്.
പാത്തുമ്മ പാത്തുമ്മ.
ഇതിന് സ്ഥലം ഉണ്ടാക്കിയിട്ടില്ല. പാത്തുമ്മാരാ? അമ്മേ, അച്ചമ്മേ പാത്തുമ്മ.
ചുമ്മ.
ആ ആ ആ അങ്ങനെ മാട് ഒരു വിത്ത് ചാടിയേക്കട്ടോ.
കുറച്ചിട്ടോ.
അയ്യാ അയ്യാ, ഇവിടെ ഏരി ഏരി കളക്കാൻ കുറച്ച് പണിയാ. വേഗം കിതക്കണേ. ഇവിടെ നമ്മൾ മറ്റേത് പിന്നെ നമ്മൾ കുറച്ച് സുഖമായിട്ട് ആക്കി വെച്ചതല്ലേ, ഇതങ്ങനെ ആക്കിയിട്ടില്ല എന്നല്ലോ. ഇവിടെ വിത്ത് നടുതന്നെയാണ്. ഓക്കെ, ആ ഞാൻ ബാക്കി വിത്ത് അവിടെ കൊണ്ടേക്ക്, നമ്മളെ കവറിൽ കൊണ്ടേക്ക്.
ഓക്കെ.
എന്റെ കൈയൊക്കെ ചുവന്ന് അമ്മച്ചിന്റെ കയ്യും ചെളിപ്പിരി,
ആ ഏ
അമ്മച്ചിന്റെ കയ്യെ ചെളിപ്പിരി.
ചളി വിളിയോ?
എവിടെ?
ആ ഇല്ല, അച്ഛൻ്റെ
എന്റെ കൈ ചളി പിടിയൊന്നുമില്ല.
പിന്നെ
കയ്യും കൂടി ഇല്ല.
പിന്നെ മുള്ളെന്താ?
മുള്ളന്നെ ഉള്ളല്ലോ, എൻ്റെ കൈ മാത്രം ചളി വിളി.
പിന്നെ ഇതെന്താ?
ഓക്കതൊരു പ്രശ്നല്ല.
ആ ഓള് ഫുള്ള് ചളി തന്നെയല്ലേ.
വള്ളം കൊണ്ട്
അവിടേക്ക് തണുപ്പത്ത്
ഇങ്ങോട്ട് പോയി കയറിക്ക്, തണുപ്പത്ത് അച്ഛൻ കയറിക്ക് കൊടുക്ക്. ഇങ്ങോട്ടേക്ക് ഇവിടെ അവിടേക്കെന്നാ, ആ അമ്മച്ചിയുടെ
ഇവിടെ
ഇവിടേക്ക് മതി, ഇവിടെ തണുപ്പാണ്.
അടുത്തേക്ക് പോട്ടെ പോട്ടെ.
വാ.
ആന വരുന്നുണ്ടാ?
ആ.
ഇതിൻ്റെ കുഴിയാണ്. ഓക്കെ,
ഉവ്വേ.
എന്നാണ്
ഇതിലെ പോട്ടെട്ടോ, ഇങ്ങോട്ട് എത്തണ്ട.
ഇതിലിങ്ങനെ
വേണം.
ഏത് മണ്ണ് അടിവളം.
അപ്പോൾ ഇത്രയും വിത്ത് ബാക്കി ആക്കിയതാണ്. അത്രയും വിത്ത് വാങ്ങിയിട്ടുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ അത്രയും വിത്ത് നടണമെന്ന് കരുതിയിട്ടില്ല. പയർ ഇവിടെ ഈ ഒരു മൂന്നെണ്ണത്തിൽ നട്ടിട്ടുണ്ട് ഫുള്ളായിട്ട്. ആ കത്തിയോ?
ഞാൻ പോന്നു.
അഞ്ചെണ്ണത്തിൽ അഞ്ച് വരി നട്ടിട്ടുണ്ട് നമ്മൾ. പിന്നെ ഇനി നാളെ നമുക്ക് അവിടെ ചീര നടാം. അതുപോലെ തന്നെ പിന്നെ വെണ്ടയുണ്ട്. അതൊക്കെ ഇവിടെ വട്ടത്തിന് വട്ടത്തിനില്ലേ സ്ഥലം എടുത്താണ്ട് അങ്ങനെ നട്ടിയാൽ പോരെ.
ഉണ്ടാക്കി വെക്കാണ്.
ആ പിന്നെ ചില ആളുകൾ അടിവളമൊക്കെ ഇട്ട് ചെയ്യാറുണ്ട്. നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. സാധാരണ ഞങ്ങൾ ഇങ്ങനെയാണ് പയറൊക്കെ ഉണ്ടാക്കൽ. ഇനി വളം ഇടും നമ്മൾ. ടൈം ആട്ടെ, മുളച്ച് വരട്ടെ. മുളച്ച് വന്നിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, വീട്ടിൽ ഒരു അടുക്കള കൃഷി പോലെ ബാഗിലൊന്നല്ലല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് നമ്മൾ അടിവളമൊക്കെ ഇട്ട് ഉണ്ടാക്കേണ്ടത്. മണ്ണിൽ തന്നെ ആകുമ്പോൾ നമ്മളങ്ങനെ ചെയ്യാറില്ല. പിന്നെ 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 വിത്തൊക്കെ വെള്ളത്തിലിട്ട് നനച്ച വിത്തായിരുന്നു. എല്ലാ വിത്തും ഒരു നനച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഉണക്കിയെടുക്കണം. ഏതായാലും കുഴപ്പമില്ല. ഇത് എത്ര ദിവസം കൊണ്ട് മുളക്കും? 3 ദിവസം കൊണ്ടോ? മൂന്നാമത്തെ ദിവസം മുളക്കുന്നല്ലേ? മൂന്നാമത്തെ ദിവസം മുളക്കുണ്ടാവും. ഇന്നിപ്പോൾ എന്തായാലും നനക്കണ്ട ആവശ്യമില്ല. നനവുണ്ടല്ലോ മണ്ണ്. ഇന്ന് നനക്കണ്ട, നനവുണ്ട്. എന്നാ പോലെ ആദ്യമൊക്കെ നമ്മളും തന്നെ സ്കൂള് പൂട്ടിയ കളിച്ചിനെ കളി തന്നെ ഇത്. കൊട്ടിക്കളി. അതാ തട്ടിയോണ്ട് എന്താ കാര്യം? ഒരു തട്ടട്ടി അഞ്ഞു അടിച്ചൂടെ? ഒത്തൂല, പോകൂല. ഓ ആകെ ഒരു തട്ട് തട്ടിച്ചിട്ടുള്ളൂ. ആ വരില്ല തട്ടി കേട്ടോ. കോട്ടിക്കളിയാണ് ഇവിടെ, കുയിക്കളി. എടാ ഈ കളിന്റെ പേരെന്താ? കുയിക്കളി. ആ ആ ആ ഞാൻ വരികയാണ്. ഞാൻ കുയിക്കളി നോക്കുകയാണേ. ഇവർക്ക് കുയിക്കളിയൊക്കെ വെക്കുണ്ടോ? അതാ അതാ അതാരും തട്ടണില്ലല്ലോ. കള്ളക്കളി.
പിന്നെ
അഞ്ചേ ജയിച്ചുന്നോ? എത്ര? ആറായപ്പോ
ഒന്നും കൂടി മതി. അപ്പൊ ഞാൻ ചേച്ചിന്റെ അടുത്ത് കൊടുക്കണം.
ആ എന്തൊരു കളിക്കാരൻ. ഇവർക്ക് വെജട്ട പരിപാടി. നിങ്ങൾ കളിച്ചി, നിങ്ങളെ കളി ഫുള്ള് അലമ്പങ്ങൾക്ക് നിയമങ്ങളൊന്നും അറിയണില്ല. ഇതിൽ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആദ്യം ഞാനൊക്കെ മോശം കളിക്കാരനാണ്. പക്ഷേങ്കിൽ നമ്മളെ ചെക്കന്മാരൊക്കെ നല്ല കളിക്കാരുണ്ട്. ലോങ്, അതായത് ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ കൂട്ടിയാണെങ്കിൽ ഈ റേഞ്ചിക്ക് വരെ അവന്മാരടിക്കും. അത്രയും കണ്ണികളൊക്കെ മാറുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേങ്കിൽ ഇപ്പം എല്ലാവരും നിർത്തിയില്ല ആ കളിയൊക്കെ. ഓരെ കണ്ടപ്പോൾ വെറുതെ ചുട്ടിയതാ. ഞാൻ കുളിക്കാനുള്ള പരിപാടി നോക്കട്ടെ. സമയം എത്രയാവോ? എന്താ കാവടിയാ? ഞാൻ ശൂലം കുത്തിക്കണോ? രാവിലെ തന്നെ ഒരു ഐസാരം വന്നിരുന്നു. അപ്പോൾ അവിടെ ഐസ് വാങ്ങി തന്ന
അങ്ങനെയാണ് ആ കുതിരനെ കാട്ടിക്കണത് അരിയ.
ഇന്നലെ അല്ലേ?
ഇതിന്റെ തള്ളേക്കൂടെ കുതിര.
തൊള്ളയിൽ വെച്ചിട്ട് അതിൽ വെക്കണല്ലേ.
ചായ കുടിയിലാണ്. അപ്പം, മീൻകറി, ഇന്നലത്തെ മീൻകറി, പിന്നെ കട്ടൻ ചായ.
ഞാൻ പാവം തോന്നി.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പൂള പറിച്ചാണ്ടും പോലെ. പൂള എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കപ്പ, ഞങ്ങളുടെ പൂള എന്ന് പറയും.
ഓ ഈ
വെറുതെ ഓരോന്ന് ഉണ്ടാക്കി പാടേ. ആക്കണം ആക്കണം ആക്കണം. ഇതാണ് ആര്യ കേട്ടോ.
ആര്യ എങ്ങനെയാണ്?
ആ ഓള് മീൻ വാങ്ങാൻ പോണില്ല. ഇപ്പൊ ഒരു കൊയ്ന്ത് കേറിയേക്കാണ്.
അത് കുറച്ച് നല്ലോണം അങ്ങോട്ടും കിട്ടും. ഫോണ് തരൂല.
ഫോണിനാണല്ലേ?
ഇത് ഈ പറച്ചിലെന്നെ ഉള്ളു. ഫോണ് താ താന്ന് കൊടുക്കൂല.
നഹി, എന്റെ കയ്യിലില്ല. എന്റെ ഫോൺ എവിടെ തന്നെ അറിയില്ല ചേച്ചി.
നിക്ക് ഫോൺ പറിക്കാൻ പോവുക.
ആ പുലർച്ചെ എന്റെ ഫോൺ എവിടെ തന്നെ അറിയില്ല. ആ കടിച്ചു, ഞാൻ അവിടെ കടിച്ചിക്കണ്. നമ്മളതിന് മാത്രമൊക്കെ ആയോ? കറി വെക്കാൻ മൂന്ന് അയിലയും പൊരിക്കാൻ എന്താ ഫേദറോ?
എന്നും ഒന്ന് മതിയല്ലേ?
ആര്യാ പുളർച്ചാൻ പോവാ? അല്ലെങ്കിൽ ഇജ്ജ് മീൻ നന്നാക്കിക്കോട്ടോ. ഏ
മീൻ നന്നാക്കണ കൊറേ തീരുമാനം.
ആ ഓക്ക് ഇതാണ് ഇഷ്ടം. അപ്പോൾ വേഗം വാങ്ങിയല്ലോ.
ഞാൻ അന്നേരം
മീൻ നന്നാക്കിയ മണക്കൊടി.
ഓൻ്റെ ഓളെ കുളിയൊക്കെ കഴിഞ്ഞിക്കണേ.
അതെ, ഓളിപ്പത് വാങ്ങാൻ കാരണം എന്താ അറിയോ? ഇന്നലെ മീൻ നന്നാക്കിയപ്പോൾ കുളിച്ചിട്ടില്ല. അപ്പൊ
ആ
ആ മുട്ടായി കിട്ടിയോ?
മീൻ വെള്ളത്തിൽ
ഓളെ കുളിയൊക്കെ കഴിഞ്ഞു.
ഏ ആരാ തന്നേ? ആ
ആ എന്നെ ചോദിച്ചിരുന്നു.
അതാണ്. അത് നമ്മളിവിടെ എന്താ പറയുക, മെമ്പറേട്ടനാണ് മീൻ കൊണ്ടുവരുന്നത്. അപ്പം അദ്ദേഹം കുട്ടികൾക്കൊക്കെ മുട്ടായി കൊടുക്കും.
എവിടെ എട്ടെത്തി എട്ടെത്തല്ല.
ആ ചേച്ചാലേ സംഭവം ഇവിടെ ഒരു കഴുങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഭാവിയിൽ നമ്മൾ അടക്ക പൊറുക്കും ഇവിടുന്ന്. പിന്നെ അതുപോലെ തന്നെ നല്ല കുരുമുളക് ഉണ്ടാ, നല്ല കുരുമുളക് ഇതൊക്കെ അമ്മ ഉണ്ടാക്കുന്നതാണ്.
ആ
പിന്നെ അങ്ങോട്ട് പോന്നാൽ ഇവിടെ ഈ ചാക്കിലെ പുളയാണ്, ചാക്കിലെ പുള.
ഇത് തുമ്പികളാന്നേ അറിയും.
ഇതാ ഇതോ
ഇതാ.
അത് ചാക്കിലല്ലേ? ആ ആ അത്യാവശ്യം ഉണ്ടല്ലോ. 1 2 3 4.
ഇതിങ്ങനെ കാണുന്നുണ്ട്, ഇങ്ങനെ കണ്ടില്ല. കണ്ടോ അതിന്റെ ഉള്ളിൽ കണ്ടത്?
ഈ ചാക്ക്, ഇത് ഈ ചാക്കത്തെ അടുത്താ മതി എന്നാ.
അതിന് പറ്റൂല, അതില് തീരല്ല.
ഇതിലില്ലേ
കാട്ട് കൊണ്ട
കുരുമുളകൊക്കെ? ആ കുരുമുളക് ഇത് പറിച്ചാലാ നമുക്ക്.
ഇന്നിത് വെട്ടാനാണേ.
ഇത് അത്യാവശ്യം പറിച്ചാനയക്കണേ. കുറേ ഉണ്ടല്ലോ, അത് ചാടി പോട്ടോ.
അത് മൂത്തിട്ടില്ല.
കേട്ടില്ലേ?
കണ്ടില്ലേ? ആദ്യത്തെ അമ്മ പറഞ്ഞത് വലിയ പൂളാണ്.
പൊട്ടിയോ?
എവിടെ ഇത് മോരട് ഇങ്ങനെ ഉണ്ടാകുക.
ഇതിന്റെ ഒരു പൊട്ട് ഇവിടെ കിടക്കും. ഇത്ര ഉള്ളതാണ് ഇപ്പൊ പൂള.
അതാ ഇത് ധീമണ് പോവുകയാണേ.
ഇതുമ്മലാണ് കനം കൂടുന്നത്, പൂള വലുതാകണില്ല.
നമ്മളെ മറ്റേ കൊമ്പ് കുത്തണം അവിടെ.
ഇനി വേറെ ഉണ്ടോ? വേറെ എടുക്കണോ? ഇത് എടുക്കണോ?
അതിനെ നിർത്തണം.
ചാക്കിലാക്കണം മോളെ.
കാട്ടിക്കാര്യ കത്തിയാട്ടിക്ക. നമ്മളടുത്ത് ചേമ്പുണ്ട് കണ്ടാ. ചേമ്പ് എടുക്കണില്ല.
ഇതും കൂടി ഒന്ന് പറിച്ചു നോക്കാം, എന്താ അവസ്ഥ അറിയാലോ. എന്തിനാക്കി കത്തി?
ഒന്നും കമ്പില്ല, വല്ലാത്തൊരു പൂളെ.
കത്തിയില്ലേ അത് വലിയ കത്തിയാണ്. ഓ ഇത് കുറച്ച് ടൈറ്റാണല്ലോടെ.
ഒന്ന് കുലുക്ക്.
കാര്യായിട്ട് അതിനോട് പോരുന്നു.
ആ, ഇനി ഇങ്ങനെ അങ്ങനെ കണ്ടോ?
ഒരു പൊട്ട് പൊട്ടി.
ഓ, എന്നാലും ഇല്ല,
എന്നാലും പൂളല്ല ഇതുമ്മലൊന്നും.
എത്രങ്ങാനും മണ്ണില്ല സ്ഥലമാണ്. ഈ കൊമ്പ് പറ്റൂല, ഈ കൊമ്പ് പറ്റൂല.
നല്ല മണ്ണുള്ള ഏരിയയാണത്. ഇവിടെ ഒരു പൂളുണ്ട്, പോയി കണ്ടുണ്ട്, കളച്ചാ കിട്ടും.
അങ്ങോട്ട് പോയി കായ് അടക്കാം.
പൂള പറിക്കാൻ ആളുകൾ കൂടി, ആളുകൾ വട്ടം കൂടിയിരിക്കുകയാണ്. ഇതൊക്കെ എൻ്റെ ഏട്ടന്മാരെ കുട്ടികളാട്ടാ. ഇത് കുക്കുവിൻ്റെ ഏട്ടൻ്റെ കുട്ടിയാണ്, അനന്തു.
അത് കാണാലോ.
ടട്ടട്ടട്ടേ. അത് വേണ്ട, കാണാനില്ലാത്ത പോട്ടെ. ഇത് ചെറിയ കണ്ടുള്ളത്
എന്നാലിത്തിരി
പറയുമ്പോൾ 2, 2.25, 2.75, 2.25 സെൻറ്റേ ഉള്ളൂ അത്. പക്ഷേ എങ്കിൽ അതിൽ നമ്മൾ കഴിയുന്നത് പോലെയൊക്കെ ഓരോന്ന് നട്ടുപിടിപ്പിച്ച് ഉണ്ടാക്കാറുണ്ട്. ഇതൊരു ചക്കപ്പഴത്തിൻ്റെ മരമാണ്. അതായത് എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ടായിരുന്നു, അവൾ വീട്ടിൽ തന്നെ ആയിരുന്നു നിന്നിരുന്നത്. ഞാനും അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അവൾക്ക് സ്കൂളിൽ നിന്നും കിട്ടിയ ഒരു മരമാണത്. ഇതുമെന്ന് ഒരുപാട് ചക്കപ്പഴം പറിച്ചു. പക്ഷേങ്കിൽ ഇതൊക്കെ അമ്മ കടഞ്ഞു ഇതിൻ്റെ കൊമ്പൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇപ്രാവശ്യം ഉണ്ടാവില്ല. പിന്നെ അപ്പുറത്തെ ഒരു ചീനി, ഇവിടെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു. അവിടെ ഒരു സീതപ്പായത്തിൻ്റെ മരം ഉണ്ടായിരുന്നു. അവിടെ തന്നെ ഇപ്പോൾ കപ്പ നട്ടിട്ടുണ്ട്. ആ കപ്പ ഇതിൽ ധാരാളമായിട്ടുണ്ട്. അനക്കറിയില്ലല്ലോ, അതാണ് പൂളവണ്ടി, പൂളക്കൊമ്പിൻ്റെ വണ്ടി.
ആ പൂളക്കൊമ്പ് ശരിയല്ലേ?
പൂളവണ്ടി ഉണ്ടാക്കിയതാണ് ഞങ്ങൾ. അതാ പൊട്ടിച്ചല്ലോ കേട്ടോ. അത് നമുക്ക് പയറിന് വേണ്ടിയിട്ടുള്ളതാണ്.
എന്നാ കൊണ്ടുവര് കൊണ്ടുവര്.
അത് നീളുണ്ടാവില്ല അമ്മ, അത് നീളുണ്ടാവില്ല ചവിട്ടിക്കാനേ.
ഉണ്ടാവൂലേ?
ഞാനതാണ് മറ്റേതാക്കി.
ആ, അതുണ്ടാവൂല.
അതുണ്ടാവില്ല, ചവിട്ടിക്കാൻ നീളുണ്ടാവില്ല.
ഇതിങ്ങനെ നീക്കണം,
ആ ചവിട്ടിക്കാൻ നീളുണ്ടാവില്ല. മറ്റേനാക്കി ഉമ്മേ മാറിക്കളാര്യ. ആ ചെങ്ങായിമാര്.
ഞാൻ പൂളന്റെ അലോണ്ട് മാല.
ആ ഓക്കെ, നീക്ക് നീക്ക് നീക്ക്.
ഇതിങ്ങനെ നീക്കണം.
ആ അങ്ങനെ തന്നെ തള്ളടാ അങ്ങോട്ട്.
ആ, നല്ല വെയിറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഞാൻ ചൂണ്ടലാണ്.
കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണത്.
അങ്ങനെ.
ആ അങ്ങനെയാണ് പുളവണ്ടി. പണ്ട് കുട്ടികളായിരുന്ന സമയത്ത് നമ്മളിതേമാതിരി കപ്പ പറിക്കുന്ന നേരത്ത് ഇതുപോലത്തെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് നാട്ടിൽ നിന്ന് ഞങ്ങളിങ്ങനെ ചക്ക എല്ലാവരും കുട്ടികളെല്ലാവരും. പക്ഷേ നമ്മുടെ ഐഡിയ ഒന്നും ഇവർക്കൊന്നും ഇല്ല എന്നുള്ളതാണ്. നമ്മളൊരു കാലത്ത് ചെയ്ത സംഭവങ്ങളൊക്കെ ഇവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കിത് അറിയണില്ല, അവർക്ക് അതിൻ്റെ ഐഡിയ വരുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ പാളയിൽ വലിച്ച് കളിച്ചിക്കണ നിങ്ങൾ
ആ ആ എനിക്കറിയാം.
വള വലിച്ചുകൊണ്ടുപോവുക.
അറിയോ? ചെങ്ങന്മാരുടെ വീട്ടിലാണ് ഞാൻ. എന്താ പറയുക, എൻ്റെ ഒരു പല്ല് പറിക്കാണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പല്ല് പറിച്ചു വന്നു. പിന്നെ ഇനിയിപ്പോൾ അധികം നേരം സംസാരിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് കുക്കിംഗ് പരിപാടികളൊക്കെ, അമ്മൻ്റെ പഴയ നാടൻ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ ആ കുക്കിംഗ് കാണിക്കുന്ന കരുതിയായിരുന്നു, പക്ഷേ എനിക്ക് സാധിച്ചില്ല. ഇനിയിപ്പോൾ പല്ല് പറിച്ചത് കൊണ്ട് വല്ലാതെ സംസാരിക്കാൻ വേണ്ടി പറ്റില്ല. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye, good night.